അടിച്ച് പെരുത്തിരിക്കുവാന്ന് തോന്നുന്നല്ലോ.
ആ അടിച്ച് പറിച്ചിരിക്കുക.
ഏ അടിച്ചു പെരുത്തിരിക്കുക.
ആ അടിച്ച് പറിച്ചിരിക്കുക. ആ ആ
ഏ ആ ഇത് നമ്മുടെ കല്ലി കല്ലി വിനോയ് എന്ന് പറഞ്ഞ ചേട്ടനാണ്.
മാലി കലിവിനോയി. ആ
ചേട്ടാ, ചേട്ടൻ്റെ കുറേ പാട്ടുകളെ പറ്റിയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഏ അപ്പോൾ ചേട്ടൻ നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടുവോ?
പാടാം പാടാം പാടും.
ഏ പാട്ട് പാടുവോ? അടിച്ചാൽ മാത്രമേ പാട്ടും പാടത്തുള്ളൂ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഏ എന്നാ നല്ല തകർപ്പനൊരു പാട്ട് പാടിക്കേ.
പാടും.
ആ
പാതിര പുല്ലുണന്നു പരമുല്ല കാടുണന്നു പന്മുളങ്കൂട്ടിലെ കാറ്റുണന്നു താമര പൂങ്കൊടി തങ്കച്ചിലമ്പൊഴി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ മാറിരോ സേമനഗരലോ മാരാഗിയാങ്ക.
അരെ വാ വാ വാ. ഒരു മിനിറ്റ്, ഇതെന്തോ ഇത് ഇതെന്തോ പാടുന്നേ?
അത് അതിൻ്റെ സപ്പോർട്ടാ.
സപ്പോർട്ടായിട്ട് എങ്ങനെ പാടുന്നേ? ഏത് ഭാഷയിലാണ് പാടുന്നേ?
അത് ഈ ഭാഷയിലാണ് പാടുന്നത്, ഇംഗ്ലീഷ് ഭാഷയിലാണ് പാടുന്നത്.
ഇംഗ്ലീഷോ?
ആ ഇംഗ്ലീഷ് ആ ഇംഗ്ലീഷ് ഭാഷ ആണ്.
ഇംഗ്ലീഷ് ഭാഷയിലോ ഈ പാട്ട് പാടാൻ പോന്നോ? എന്നാ തകർത്തു തകർത്തു.
മാരിര വീരരംഗ രരനില്ല മാരരംഗ ഹരിയമേരരംഗ സുരശിലങ്ക താമിലമ്യൂരമാരകില്ലരാമ നാനിയ മാതില ദീപരംഗ രഗിംഗ രാമനംഗ ഉരശീല നീരരംഗ ഉരസുഗമാ. മെസില മാറിഗരഗസ മറിഗണ്ടിലഗരഗമ ചിബിലബിസഗമിദിസ നെവിഗമോ മഗനെഗസ സുരിഹമേനഗ നുരിസലഗ നിഗിരിനായകതി.
ഇപ്പൊ അവസാനം കൊണ്ട് നിർത്തിയതില്ല, ഇംഗ്ലീഷിൽ തന്നെയാണോ?
ഇംഗ്ലീഷ് തന്നെ.
ഏ വേറെ ഏതൊരു പാട്ട് പാടാൻ പറ്റുന്നേ?
വേറെയോ?
ആ
ഇംഗ്ലീഷിലല്ലേ?
മലയാളത്തിൽ പഠിക്കൂ, അല്ലെ ഇംഗ്ലീഷിൽ പഠിക്കൂ, ഇല്ലെ കർണാടകയിൽ പഠിക്കൂ.
മലയാളത്തിൽ
എല്ലാ എല്ലാ ഭാഷയും അറിയാമല്ലോ.
കന്നഡ അറിയാം.
അതേത് പാട്ടാണെന്നൊന്ന് പറഞ്ഞിട്ടേ പാടാവൂ.
ആ പിന്നെ ഭാഷ നമുക്കറിയത്തില്ല, എന്നാൽ പാടുവാണ്.
ആ ആ ആ ഏത് പാ ഏത് പാട്ടാണ് പാടുന്നേ?
ആ നമ്മളത് പാടുക. അത് കർണാടക പാട്ട് പാടുക, കർണാടക പാട്ട്.
കർണാടക പാട്ട്. ആ
മുറജല ബരഗടങ്ക രക രുമ രക്കല സമ സരക്കല രമന ഗിലഗോ മഗല സത്യാമ കരാലുലോ മെനക്കത്തിരക സതിരി മമ മമ ಈರಗಿಲ ಗಡರೆ ಗುಮ ಡಿಗ ಸಿಗರನಾದ ಏ ಮಮಲಿ ಬಟಿಯ ಏ ರಗಲು ಗುಮನಲ ಈ ನಮಲ್ಗು ಮಲಗೆ ಸರಿಗಮ ದಮಲಿಗೆ ಸಾ ಈ ನಗಲಿಲ ಬರದ ಈ ನಮಲಿಗೆ ಬರದ ಈ ನಗಲಿಲ ಮಲಗೆ ಬರಗ ಬಲಗೆ ಬಿಲಿಗ ಬಂದ ಡಗ ಡಗ ಡಂಗ್ ಏ ಡಂಗಡ ಡಂಗಡ ಡಂಗ್ ಏ ಡಂಗಡ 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 ಡಂಗ್ ಡಂಗ ಡಂಗ ಡಂಗ್ ಏ ರಂಗಡ ಡಂಗಡ ಡಂಗ್ ಏ ರಂಗ ಡಂಗ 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 ಬಬ್ಬಲಿಯ ಮೈಲ ಮೈಲ ಗೋಲ ಬಲಕರ ಏ ರಕಲಿಗೆ ಬರಿ ಅಬರಿ ಅಮ್ಮನ ದೋಬರಿ ದಾಬಾರ ಈ ನಗಲಿಗೆ ಬಲಿ ಜಪ್ಪಲಿ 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 ನಂಬರ ಈ ನಗಲಿಲ ಕೊಲಿ ಜೋಬರಿ ನಮ್ಮನ ನಗಲ ನಕಲ ಹೇ ರಂಡ ರಂಡ ಡಾಂಗ್ ಹೇ ರಂಗಡ ರಂಗಡ ಡಾಂಗ್ ಹೇ ರಂಡ ದಂಡ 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 ಡಾ ಹೇ ರಂಡ ದಂಡ ಡಾಂಗ್ ಹೇ ರಂಗ ರಂಗ ಡಾಂಗ್ ಹೇ ರಂಗ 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 ಡಾ.
നല്ലൊരു നാടൻ പാട്ട് പാടുവോ?
നോക്കട്ടെ.
ആ, അത് മലയാളത്തിൽ ആദ്യം പാടണം, പിന്നെ അത് ഇംഗ്ലീഷിലാക്കണം.
കയ്യോട്ട് പെണ്ണെന്നുള്ള.
കൈകൊട്ട് പെണ്ണേ എന്നുള്ള തകർത്തു.
കയ്യൊട്ടു പെണ്ണെ കയ്യൊട്ടു പെണ്ണെ കൊഞ്ചും വളകിട്ടു കൈകൊട്ട് കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളകിട്ടു കൈകൊട്ട് കരിമാടിക്കുട്ടനും നന്ദിനിക്കുട്ടിക്കും മാറ്റുനോട്ടുള്ളൊരു കല്യാണം കരിമാടിക്കുട്ടനും നന്ദിനിക്കുട്ടിക്കും മാറ്റുനോട്ടുള്ളൊരു കല്യാണം നാദസ്വരം വേണം തകിലി വേണം പിന്നെ ആശാന്റെ വേണ്ട തപ്പ് വേണം മൃഗരെ മരയ്ക്കുവാ ഡുഗിലി തോരത്താന്ത തോരയ്ക്ക് മരക്കുല ബാണ്ടകട ചോരയ്ക്ക് ജഗലരാ Temini na bolo tu pada dikile da do de ra da chupiki ma ba ne ke la diki na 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 sa ri na na re ga ra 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 na ra na ra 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 na ra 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 na na Tugu maglo tabara indugulu madiri jinjara momagi magiri sastara dugu maganagara kurumagila giri tabara dumani gambali sastara kikila dare dagale romani nayana sirigilla mola belela gonde gigilla digara തെന്നാരോ തെന്നാരകള തെയ്യക്കം തെയ്യക്കം തെന്നാരോ തെന്നാരോ തെന്നാരകള തെയ്യക്കം തെയ്യക്കം തെന്നാരോ മിഗിരി മാരക തുമാരാ ദിഗിരി നാഗമാരകില ഗോപരിഗമന തോമരിഗാരികി സത്താര മാരിക്ക് മോരിക്കില്ല കില ചക്കരകി വരിഗാമിരി നന്നാര പൊണ്ടരി ഗോപിലെ കാവേരി നാഗരി സുന്ദരി തീരനാര ശിവിരി നാവിരി രൂപിരി കാരി ശിവിരി നാവിരി കുമാര വിമിണ മാരിക്ക് നാരില്ല രീതിരിക്ക് നാരി കുമാര ചിമിനി ലാവില വികില്ല കേണ്ടോ വീണാകി സന്താര തെമിനി നാമുക്കുള്ള ജോമാരാഗ തിങ്കിരി നാരി സന്താര.
ഫേവറേറ്റ് പാട്ട് ഏതാ?
ആ, എൻ്റെ ഇംഗ്ലീഷ് പാട്ടാ.
ഇംഗ്ലീഷ് പാട്ടോ? ഏ അത് ഏതെങ്കിലും സിനിമയിലെ വല്ലതും ആണോ അതോ?
ആ. അല്ലല്ല, നമ്മൾ നമ്മുടെ ബുദ്ധിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നമ്മുടെ ബുദ്ധിയിൽ നമ്മൾ ഈ ഇത് കടിക്കുമ്പോൾ ഒരു ഒരു ഫോർവേഡായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് നമുക്ക് തരുന്ന ഒരു കാര്യങ്ങളാണ്.
ചെയ്താ? ഉം. എന്നാ പാട്ടോടൊന്നും പാടുവോ?
ആ, പാടാം.
ഏ
ഉം, പാടാം. Himina Himina logo himina yana keshtan vilami himina vaivi islami nomi nomina himina vina karb aving aving shibilona hina hina mino siwo ila Israel yeah. Mm. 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 Ding ding da gada ding ding da gada ding ding da gunding ding ding da gada ding ding da gada ding ding da gunding amme bing la big ta la bing lo big ta bing dang anh go bing da big ti la bing lo big ti bing dang anh go bing da bing do anh go big ti bing la anh go mak ta la bing la oh oi xia ding ding da gada ding ding da gada ding ding da ding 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 da gada ding ding da ding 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 da ding ding I'm norming da billa I do bi ti billa I do ri ti billa kisa billa killa malla I ru I kisti amen no I la I ruby la bi lo bi la bi la bi li stang I know me na bi lo bi siste te la gilla I ru e bi sta you mean now d sa si sa ding ding na gada ding ding na gada ding ding na gada ding and ding ding na gada ding ding na gada ding ding na gada ding I'm moving la bing ding la bing lo bi la bing ding di bi la la gada ding la bing ding I'm moving la bing do I know bi ti bing lang I know make a die la bing lo oh he sa ru ba
അപ്പൊ ചേട്ടാ, സൂപ്പർ പാട്ടായിരുന്നു.
ആ. ആ, ഓക്കെ.
ഏ അടിപൊളിയായിട്ട് ഇത് റീച്ച് ആയിക്കോളും കേട്ടാ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാ ജനങ്ങളെല്ലാം ഏറ്റെടുത്തോളും. പക്ഷെ രണ്ടെണ്ണം അടിച്ചാലേ പാടത്തുള്ളൂ, അടിച്ചാലേ പാടത്തുള്ളൂ.
ആണോ? അത്രേ ഉള്ളൂ.
ഇംഗ്ലീഷ് പാട്ടൊക്കെ സൂപ്പർ ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല.
ആ,
ഏ അപ്പൊ ഓക്കെ, ബൈ.
ഓക്കെ.
ഒന്ന് ഇടിച്ചേരും, ഒന്ന് ഇടിച്ചേരും, ഒന്ന് ഇടിച്ചേരും. ഓ, രണ്ട് ഇംഗ്ലീഷ് വാക്ക് പറ.
ആണോ? ഇവേന കുറച്ചില്ല
അതാണ്. Okay, bye.
Okay, bye.
Oh okay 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 okay, thank you.
ആ. <laughs>